വയനാടിന് കൈത്താങ്ങായ സൈന്യത്തിന് കത്തെഴുതിയിരിക്കുകയാണ് ഒരു കൊച്ചുമിടുക്കൻ, പേര് റയാൻ. മണ്ണിനടിയിൽപ്പെട്ട മനുഷ്യരെ ആർമി രക്ഷിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായെന്നും വലുതാകുമ്പോൾ താനും ആർമിയായി നാടിനെ രക്ഷിക്കുമെന്നുമാണ് റയാൻ എഴുതിയ കത്തിന്റെ ഉള്ളടക്കം. കുഞ്ഞു റയാൻ നിഷ്കളങ്കമായി അവൻ്റെ നോട്ട്ബുക്കിൽ കുറിച്ച ഈ കത്ത് ഓരോ മലയാളിയും സൈന്യത്തോട് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന നന്ദിയും കടപ്പാടുമായി മാറുകയാണ്. Kozhikode Vellayikode A M L P സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് റയാൻ. കത്ത് ശ്രദ്ധയിൽപ്പെട്ട കരസേനയുടെ സതേൺ കമാൻഡ് കുഞ്ഞു റയാന് മറുപടി നൽകുകയും ചെയ്തു. പ്രിയപ്പെട്ട ആർമി എന്ന് തുടങ്ങിയാണ് റയാൻ കരസേനയോടുള്ള സ്നേഹമറിയിച്ച് നോട്ട്ബുക്കിൽ കത്തെഴുതിയത്. പ്രിയപ്പെട്ട ആർമി, ഞാൻ റയാൻ. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ പെട്ടുപോയ കുറേ മനുഷ്യരെ നിങ്ങൾ രക്ഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങൾ ബിസ്ക്കറ്റും വെള്ളവും മാത്രം കഴിച്ച് പാലം നിർമ്മിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ അഭിമാനമായി. ഞാനും വലുതായിട്ട് ആർമിയായി നാടിനെ രക്ഷിക്കും എന്ന് റയാൻ. Big salute. നോക്കൂ, എത്ര ആത്മാർത്ഥമായിട്ടാണ് അഭിമാനത്തോടെയാണ് റയാൻ ആ കത്തെഴുതിയിരിക്കുന്നതെന്ന്. എല്ലാം നഷ്ടപ്പെട്ട ഉരുൾപൊട്ടൽ മേഖലയിലും ആശ്വാസത്തിന്റെ പ്രതീക്ഷയുടെ പര്യായമായി മാറുകയാണ് ആർമിയും മറ്റ് സേനകളും അടങ്ങിയ രക്ഷാദൗത്യവും എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. കത്ത് ശ്രദ്ധയിൽപ്പെട്ട കരസേനയുടെ സതേൺ കമാൻഡ് റയാനുള്ള മറുപടിയും റയാന്റെ കത്തും അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവയ്ക്കുകയുണ്ടായി. കരസേനയുടെ മറുപടിയുടെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട റയാൻ, നിന്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഞങ്ങളെ ആഴത്തിൽ തൊട്ടിരിക്കുന്നു. പ്രതിസന്ധി സമയങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷയുടെ പ്രകാശമായി നിലകൊള്ളാൻ ലക്ഷ്യമിടുന്നു. നിന്റെ ഈ കത്ത് ദൗത്യത്തിന് കൂടുതൽ ശക്തി പകരുന്നു. നിന്നെ പോലെയുള്ള ധീരന്മാർ ഏറ്റവും മികച്ചത് നൽകാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. നീ യൂണിഫോം ധരിച്ച് ഞങ്ങളുടെ കൂടെ നിലകൊള്ളുന്ന ദിവസമെത്താൻ ഞങ്ങൾ അതിതീവ്രമായി കാത്തിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് രാജ്യത്തിന്റെ അഭിമാനമുയർത്തും. യുവ പോരാളി, നിന്റെ ധൈര്യത്തിനും പ്രചോദനത്തിനും നന്ദി, ആയിരം നന്ദി. റയാൻ ആർമി യൂണിഫോമിൽ അരികിൽ നിൽക്കുന്ന ദിവസത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും ഒരുമിച്ച് രാജ്യത്തിന്റെ അഭിമാനമുയർത്തുമെന്നും സൈന്യം നൽകിയ ഈ മറുപടി ഈ മറുപടിയിൽ ഇഴചേർന്ന് കിടക്കുന്നത് ഏതു പ്രതിസന്ധിയിലും ഒന്നിച്ചു നിൽക്കുമെന്ന ഓരോ ഇന്ത്യക്കാരൻ്റെയും നിശ്ചയദാർഢ്യം കൂടിയാണ്. ഉരുൾ തകർത്ത വയനാടിന് കൈത്താങ്ങാകുന്ന സൈന്യത്തിന് സല്യൂട്ട് നൽകി നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തുന്നത്. ദുരന്തങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുമായാണ് ചൂരൽമലയിൽ സൈന്യം ഉരുക്കുപാലം നിർമ്മിച്ചത്. ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് അതിവേഗം പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. കുത്തിയൊഴുകുന്ന മലവെള്ളത്തിന് മുകളിൽ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് ബെയിലി പാലം ഒരുങ്ങിയത്. ഇരുന്നൂറ്റി അൻപത് സൈനികരാണ് പാലം നിർമ്മാണത്തിന്റെ ഭാഗമായത്. വിശ്രമമില്ലാതെ പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് പാലം നിർമ്മിച്ചതോടെ മുണ്ടക്കൈ മേഖലയിലെ ദൗത്യത്തിനും വേഗമേറി. ഹെലികോപ്റ്ററുകളടക്കം എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും സൈന്യം വയനാട്ടിൽ വിന്യസിച്ചിട്ടുണ്ട്. അത് ഫലപ്രദമായി ഉപയോഗിക്കുന്നുമുണ്ട്. അതിനോടൊപ്പം സൈന്യത്തിനും വ്യോമസേനയ്ക്കും തോളോട് തോൾ ചേർന്ന് പോലീസും ഫയർഫോഴ്സും എൻ ഡി ആർ എഫും സന്നദ്ധ പ്രവർത്തകരുമടക്കം ആയിരക്കണക്കിന് മനുഷ്യരാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ രാപ്പകലില്ലാതെ ഏർപ്പെട്ടിരിക്കുന്നത്.
കരളലിയിക്കുന്ന, മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകളും കാഴ്ചകളുമാണ് വയനാട്ടിൽ നിന്ന് പുറത്തുവരുന്നത്. അതേസമയം കൈക്കുഞ്ഞുങ്ങളെ കയ്യിലേന്തി വരുന്ന സേനയും ഉറഞ്ഞുകൂടിയ മണ്ണിൽ നിന്നും രക്ഷിച്ചെടുക്കപ്പെടുന്ന മനുഷ്യരും മിണ്ടാപ്രാണികൾക്ക് അഭയമൊരുക്കുന്ന മനുഷ്യരുമെല്ലാം പ്രതീക്ഷകൾക്ക് ചിറക് നൽകുന്നുണ്ട്. എന്തായാലും കുഞ്ഞു റയാനടക്കം നമ്മുടെ കേരളത്തിലെ അടുത്ത തലമുറയ്ക്ക് മാതൃകയാകുന്നുണ്ട് ഇത്തരം കാഴ്ചകൾ. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും മുകളിലാണ് മനുഷ്യസ്നേഹമെന്നും സാഹോദര്യമെന്നും കണ്ടു പഠിക്കട്ടെ ഓരോ റയാനും. അതോടൊപ്പം സൈന്യത്തിൽ ചേരാനുള്ള അവൻ്റെ ജീവിത ലക്ഷ്യം നിറവേറട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. News desk, Focus News T V.